ഹായ്, ഞാൻ നസ്രിൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്നുമല്ല, നമ്മൾ നേരെ കാളികാവ് അടക്കാക്കുണ്ടിലുള്ള ഹിമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വൃദ്ധസദനത്തിലേക്ക് ഇന്നത്തെ യാത്ര കേട്ടോ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് യൂട്യൂബേഴ്സ് വരുന്നുണ്ട്. നമ്മൾ അവിടെ ചെന്ന് അവരുമായി കുറച്ച് സമയമൊക്കെ ഒന്ന് മിങ്കിൾ ചെയ്ത് അതേപോലെ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായി മാറി നമ്മൾ ചുറ്റുമുള്ള ആളുകളെ, എന്തെല്ലാം യാതനകളും വേദനകളൊക്കെ സഹിക്കുന്ന ആളുകളുണ്ട്, ഒറ്റപ്പെട്ട ആളുകൾ, അവരുടെയൊക്കെ കാണാൻ വേണ്ടിയുള്ളൊരു യാത്രയാണ് കേട്ടത്. നല്ല ഒരു എന്താ പറയുക, എന്നും പറഞ്ഞാൽ ആരോരുമില്ലാത്തവരൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം നമ്മളെല്ലാവർക്കും എല്ലാവർക്കും എല്ലാവരുമാണ് നമ്മളല്ലേ. അവിടെ ചെന്ന സമയത്ത് തന്നെ ഒരുപാട് ഉമ്മമാർ ഉപ്പമാർ അവർക്കൊക്കെ കൂട്ടായി അവരോട് കുറേ കാര്യങ്ങൾ സംസാരിച്ച് അവരുടെ കൂടെ കൂടി കുറേ പാട്ടുകളൊക്കെ പാടി അവർക്ക് സന്തോഷം കൊടുക്കുക എന്നുള്ളത് മാത്രമേ ലക്ഷ്യം കേട്ടോ. നല്ല മഴ കാരണം തന്നെ 10 മണിക്കൊന്നും എത്താൻ പറ്റില്ല കേട്ടോ. 10 മണിക്ക് എത്തിയില്ല എന്നുണ്ടെങ്കിലും സമയം ഒരു 10:30 35 സമയത്ത് ഞങ്ങളവിടെ എത്തി. എത്തിയ സമയത്ത് തന്നെ അവിടെ അവിടുത്തെ ഭാരവാഹികളൊക്കെ ഒരുപാട് പ്രസംഗിച്ചു. കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തർക്കും ഓരോരോ അനുഭവങ്ങൾ പറഞ്ഞു തരുമ്പോൾ നമ്മളതൊക്കെ ഒരു ഇങ്ങനെ നമ്മുടെ മനസ്സിലിങ്ങനെ ഇട്ട്, അപ്പോൾ ഒരുപാട് ഉമ്മമാർ ഒരുപാട് ഉപ്പമാർ, നമ്മുടെ ഉപ്പമാരും ഉമ്മമാരും തന്നെ പറയാം. കാരണം അവരെ നമ്മളൊരിക്കലും അകറ്റി നിർത്തേണ്ടവരല്ല, കൂടെ നമ്മൾ ചേർക്കേണ്ടവരാണ്. അവരെ പോയി വിസിറ്റ് ചെയ്യാനും അതേപോലെ തന്നെ അവരുടെ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലൊക്കെ കൂടിച്ചേരാനും ഒക്കെ നമ്മൾ ചില സമയങ്ങളൊക്കെ നമ്മൾ മാറ്റി വെക്കുക. കാരണം നമ്മൾ നമ്മളതായിട്ടുള്ളൊരു കുടുംബത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഇങ്ങനെയുള്ള ചുറ്റുപാടുകളിൽ നമ്മൾ ഒരുപാട് സ്ഥാപനങ്ങൾ ഇങ്ങനെ ഉള്ള സ്ഥാപനങ്ങളുണ്ട്. പക്ഷേ ആ സ്ഥാപനങ്ങൾക്ക് നമ്മൾ പോയി വിസിറ്റ് ചെയ്യുക. അതുപോലെ അൻഷിഫ് മോനിക്കൽ, പ്രമുഖരായിട്ടുള്ള യൂട്യൂബേഴ്സൊക്കെ വന്നിരുന്നു. അതുപോലെ എല്ലാവരും ഫുഡ് കഴിച്ചു, അതേപോലെ തന്നെ ഒരുമിച്ച് സംസാരിച്ചു. ഒരുപാട് പ്രോഗ്രാമുകളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കൂടി നമ്മൾ അതിലൊക്കെ ഒന്ന് പങ്കാളിത്തം ഉണ്ടായി. അതേപോലെ തന്നെ അവിടുത്തെ അമ്മമാരെയും അച്ഛന്മാരുടെയും മുഖങ്ങളാണ് എന്റെ മനസ്സ് നിറയട്ടെ. കാരണം എല്ലാവരോടും നമുക്കൊരു സ്നേഹം മാത്രം തോന്നുന്നൊരു നിമിഷം, അത്രമാത്രം ഒരു സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളായിരുന്നു. ഞങ്ങൾ ഒരേ നാട്ടുകാരാണ്, പക്ഷെ നമ്മളിപ്പോൾ മീറ്റ് ചെയ്യുന്നപ്പോഴാണല്ലേ കാണുന്നത്.
ആ, ഞാൻ നിങ്ങളെ ആദ്യമായിട്ട് കാണണേ. ആ, എന്റെ പേര് ഷിജി.
എന്ത് പേര് പറഞ്ഞ്? ഷിജി.
ആ.
അപ്പോൾ ഒരുപാട് വർഷമായി യൂട്യൂബ് തുടങ്ങിയിട്ട്?
ആ, ഒരുപാട് വർഷമായി.
ഞാനൊക്കെ ബിഗിനറാണ്.
ആണല്ലേ?
അപ്പോൾ നിങ്ങളൊക്കെ ഇൻസ്പിറേഷനാണ് നമുക്ക് എന്താ പറയുക മുന്നോട്ടുള്ള ഓരോരോ കാര്യങ്ങൾ ചെയ്യാനുള്ളത്.
ആ, തീർച്ചയായും. ആ, അതെ അതെ.
അപ്പോൾ എന്താണ് ചാനലിന്റെ പേര്?
എന്റെ ചാനലിന്റെ പേര് ഒരു നാടൻ ഫാമിലിയാണ്.
ഒരു നാടൻ ഫാമിലി കേട്ടോ.
ആ.
പിന്നെ അടുത്ത രണ്ടാണല്ലോ, മൂന്ന് ചാനലുണ്ടോ?
ആ, രണ്ട് മൂന്ന് ചാനലുണ്ട്. ഒരു നാടൻ ഫാമിലി 20 ഉണ്ട്, സന്തോഷ് ആൻഡ് ഫാമിലി ഉണ്ട്.
ഇത് ഡ്രസ്സിന്റെ പറഞ്ഞത്?
20 തുടങ്ങിയതാണ് ഇപ്പോൾ. നൈറ്റീന്റെ ബിസിനസ് ഉണ്ട്, അങ്ങനെ തുടങ്ങി.
അപ്പോൾ ഒരുപാട് സന്തോഷം കണ്ടതിൽ. ഇനി നമ്മളൊരു നാട്ടുകാരായതുകൊണ്ട് തന്നെ ഇനിയും കാണാം അല്ലേ?
ഓ, തീർച്ചയായും.
അതിൽ വന്നിരിക്കുന്ന മൂസ നബിയുടെ മനം തെളിഞ്ഞേ, ഇതുവരെയും അറിഞ്ഞിരുന്നില്ല തഴകിന്റെ നല്ലൊരലങ്കൃതമുല്ല മലരിൽ മധുനുകർന്ന് അതിനയിൽ കഴിഞ്ഞിടുന്നേ. പരിശുദ്ധയായി പതിവൃത്തമറിയ പടച്ചവനവിടെ പടച്ചു വച്ചുള്ളേ. തിരുതരുണി മണിയുടെ വരന കയ്യൊന്നു മരുദിവമായി മഹിറടവാൽ ഇടുന്നതിലുള്ള അവധികൾ രണ്ടിൽ അധികമായി പിതമതും കഴിഞ്ഞതിനു ശേഷം സ്മരിച്ചിടുന്നേ. അതിഭയമാൽ വദനവും പാടി അവയവും.
കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ അങ്ങാര് എന്നറിയില്ലേ, അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങു വെറും നാലണയില്ല യാചകനായെന്നോ. പ്രാണസഖി നന്നായറിയ ഞാനീ നാട്ടിലമീറാണെന്ന്, എന്നാലും എന്റേതായൊരു ദുർഹവുമില്ല പ്രിയേ.
വാലിബത്തിൽ സ്റ്റൈലുമില്ല റണ്ണുമില്ലപ്പാ. ഹുവ ഹുവ ഹുവല്ല ഹുവ. പാനിപൂരി ബൊമ്പായി നാരി ഇതാ നഗമാ നഗമാ നഗമാ. സിൽവസ്റ്റർ പോലെ പങ്കാരം കൂടെ വന്ന തകമാ തകമാ തകമാ.
എഴുന്നള്ളേണം ആരവമായി കലിമത്തിൻ മാധുരിയെന്ന് മുഴങ്ങേണം. ഓ ഓ ഓ
तुम याद आए, मुझे तुम याद आए। दुनिया में हमारे तो जीना ही पड़ेगा, जीवन है अगर जहर तो पीना ही पड़ेगा। गिर गिर के मुसीबत में संभलते ही रहेंगे, जल जाए मगर आग से जलते ही रहे। गम किसने दिया, गम किसने।
ശതമാനം പോലെ തന്നെ ചിന്തിക്കുന്ന ഒരാളാണ് നമ്മുടെ കൂട്ടത്തിലെ കെ എൽ മലപ്പുറം ശ്രീ റജീന. അപ്പോൾ അവർക്ക് നിറഞ്ഞ കൈ കൊടുക്കണം. കാരണം ഇതിന് മുന്നിൽ നിന്നിട്ട് ഈ ഒരു പരിപാടി ഇങ്ങനെയൊക്കെ, നമ്മളൊക്കെ പല തിരക്കും കൂടെ നടക്കുന്ന മനുഷ്യന്മാരാണ്. നമ്മളെ തിരക്കുകളൊന്നും കഴിയില്ല, എല്ലാവർക്കും തിരക്കല്ലേ. ഇന്ന് കല്യാണം, നാളെ സൽക്കാരം, മറ്റന്നാ അങ്ങനെ പരിപാടി, ഇങ്ങനെ പരിപാടി, അത് കഴിഞ്ഞാൽ വേറെ പരിപാടി. പക്ഷെ കേരളത്തിൽ എന്ത് തിരക്കുണ്ടെങ്കിലും ഓള് ഈ ഒരു പരിപാടി എല്ലാ വർഷവും അതിൻ്റെതായിട്ടുള്ള ടൈമിൽ നടത്താൻ വേണ്ടിയിട്ട് മുന്നിട്ട് നിൽക്കലുണ്ട്. ആ ഒരു ഈ പരിപാടി ഉണ്ടായതുകൊണ്ട് മാത്രമാണ് പല ആളുകളും എന്ത് അത്രയും ദൂരത്തുനിന്ന് വരെ ബസ്സും ഓട്ടോറിക്ഷയും വിളിച്ചു വന്നിട്ടുള്ളത്. അതായത് ഇതിലൊരു ചാരിറ്റി കൂടി ഉണ്ടെന്ന് അറിയുള്ളൂ. അല്ലാതെ ജസ്റ്റ് ഒരു മീറ്റപ്പ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എത്രത്തോളം ആൾക്കാർ ഇതിൽ കൂട്ടിക്കൊള്ളുന്നില്ല. എന്തായാലും കേരളത്തിന്റെ നന്ദി. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സംഭവത്തിന്റെ ഭാരവാഹികളായിട്ടുള്ള എല്ലാവരോടും, അതുപോലെ തന്നെ നമ്മുടെ എൻ്റെ വല്യപ്പൊക്കെ അഭിനയിച്ച പണ്ടത്തെ ടെലിഫിലിം നമ്മുടെ സിദ്ദിഖാന്റെ.
നല്ലൊരു പാട്ട് പാടി കൊടുക്കണം. ബാക്കി എന്റെ ചാനലിൽ നിങ്ങൾക്ക് കാണാം, അല്ലേ ആശി? ഏ? ആ.
പ്ലാറ്റ്ഫോമിൽ ബഹുഭൂരിപക്ഷം ആളുകളും ഒരു നേരം പോക്കിന് മാത്രം ഉപയോഗപ്പെടുത്തുന്ന ആളുകൾക്കിടയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു തല്ലുമാല ടീമിന്റെ ഇതുപോലുള്ളൊരു സ്ഥാപനത്തിലെ സന്ദർശനത്തിന് ആദ്യമായിട്ട് ഇവിടെ ഇടയ്ക്കിടെ സന്ദർശിക്കാറുണ്ട് എന്നും ഇവിടുത്തെ ആളുകൾക്കും.
ദൂരെ കണ്ടു മനസ്സിന്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ അറിവിന്റെ കേദാരഭൂമി കണ്ടു, അറിവിന്റെ കേദാരഭൂമി കണ്ടു. മക്കാമണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും.
മുത്തറസൂലിന്റെ പാതയിലെന്നെന്നും മഹിതമാം ജീവിതം.
പ്രദേശത്ത് മൈലാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. ബേസിക്കലി പറയുകയാണെങ്കിൽ ആഷിഖ് കാളികാവ് എന്നാണ് അറിയപ്പെടുക. ഞാനൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്, യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെയാണ്. സിംഗിങ് ആണ് എൻ്റെ മേഖല എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു പാട്ട് പാടാൻ ആഗ്രഹിക്കുന്നു.
ഏത് സ്ഥാപനങ്ങളും പോയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഒന്നും കൂടി മെച്ചപ്പെട്ട ഒരു സ്ഥാപനം, അടിപൊളി സിസ്റ്റമാറ്റിക് ആയിട്ട് പോകുന്നൊരു സ്ഥാപനം. നമ്മളിങ്ങനെ ആവണം. മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാറുണ്ട്. ഇപ്പൊ ആളുകളൊക്കെ അതൊക്കെ വിട്ടുപോയി, അതിനൊക്കെ കുറേ ബാക്കോട്ടാണ്. ഇങ്ങനെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇപ്പോഴും ഉള്ളൂ ഈ ഒരു വലിയ മനസ്സ് കാണിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി കൊല്ലം കൊല്ലം ഇങ്ങനെ ഒരു ഒത്തൊരുമ, ഒരു കൂട്ടായ്മ നടത്താൻ നിങ്ങൾക്ക് തോന്നുന്നത് മൂന്നാം വർഷമല്ലേ? അടിപൊളി. എനിക്ക് ഇങ്ങനത്തെ കാണുമ്പോൾ ഭയങ്കര അഭിമാനം തോന്നും. മറ്റു പല സ്ഥലങ്ങളിലും ഇല്ലാത്ത കാര്യമാണ്. മറ്റുള്ളവരൊക്കെ ഇത് കണ്ടു പഠിക്കേണ്ടത്. ഇതിനൊക്കെ എൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ വലിയ ബിരിയാണി ചെമ്പിൻ്റെ അത്ര വലിയ ഹൃദയം വേണം ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ. മറ്റുള്ളവരൊക്കെ പിശുക്കന്മാരെ മീൻസ്.
ഒരു കാര്യം കൂടി ഇതിന്റെ കൂടെ എല്ലാവരും കൂടി.
Thank you, thank you very much. ഇനി അടുത്ത ഒരു ഉപഹാരം കൊടുക്കുന്നത് നമ്മുടെ
പ്ലാറ്റ്ഫോമിൽ ഭൂരിപക്ഷം ആളുകളും ഒരു നേരം പോക്കിന് മാത്രം ഉപയോഗപ്പെടുത്തുന്ന ആളുകൾക്കിടയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു തല്ലുമാല ടീമിന്റെ ഇതുപോലുള്ള ഒരു സ്ഥാപനത്തിലെ സന്ദർശനത്തിന് ആദ്യമായിട്ട് ഇവിടെ ഇടയ്ക്കിടെ സന്ദർശിക്കാറുണ്ട് എന്നും ഇവിടുത്തെ ആളുകൾക്കും.
ഒരു കാര്യം കൂടി ഇതിന്റെ കൂടെ എല്ലാവരും കൂടി.